bigboss malayalam season ഏഴ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോഴും ഹൗസിനകത്തും പുറത്തും ഒരേപോലെ ചർച്ച ചെയ്യപ്പെടുന്നത് അനുമോളുടെ പി ആറിനെ പറ്റിയാണ്. പതിനാറ് ലക്ഷത്തിന്റെ പി ആറാണ് അനുമോൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും അവസാനമായി ഇപ്പോൾ മറ്റൊരു ഗൗരവ വിഷയമായി ചർച്ച നടക്കുന്നത് ആദിലേക്ക് അനു ടിഷ്യുവിൽ എഴുതിക്കൊടുത്ത നമ്പറിനെ പറ്റിയാണ്. പുറത്തുള്ള പി ആറിന് നിർദ്ദേശം കൊടുക്കാൻ അനുമോൾ ആദിലയെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഹൗസിനകത്തും പുറത്തും ഒരേപോലെ പുകയുന്ന വിഷയം. പി ആറിന്റെ നമ്പറല്ല, തന്റെ ഫോൺ നമ്പറാണ് ടിഷ്യുവിൽ ആദിലേക്ക് എഴുതിക്കൊടുത്തത് എന്നാണ് അനുവിന്റെ വാദം. മാത്രമല്ല, അനു നൽകിയ ടിഷ്യൂ നൂറ നശിപ്പിച്ചു എന്നും പ്രചരിക്കുന്നുണ്ട്. പട്ടാ ഗേൾസും അക്ബറും ഉൾപ്പെട്ട ടിഷ്യൂ വിവാദത്തിൽ തനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണൻ. പട്ടാ ഗേൾസ് കാണിച്ചത് ഫ്രോഡ് പരിപാടിയാണെന്ന് സായി പറയുന്നു. ടിഷ്യൂ പേപ്പർ വിഷയത്തിൽ കൃത്യമായ ക്ലാരിറ്റി കൊടുക്കാതെയാണ് ആദില പുറകേത്തേക്ക് പോയത്. അത് പിന്നീട് ഹൗസിൽ പൊട്ടിത്തെറിക്ക് കാരണമായി. അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുത്തിരുന്നതിന്റെയും വില്ലൻ ഇമേജ് നൽകിയതിന്റെയും പ്രധാന കാരണക്കാരി അനുമോളാണെന്ന് വേണം മനസ്സിലാക്കാൻ. Anumol Akbar tissue paper issue ചർച്ചയായതോടെ ഇവൾ ഇതും ചെയ്തോ എന്ന മുഖഭാവമായിരുന്നു അനുവിനെക്കുറിച്ച് ബാഡ് ഇമേജുള്ള മറ്റു മത്സരാർത്ഥികൾക്ക്. അനുമോൾ ടിഷ്യൂ വിഷയം സംസാരിക്കുമ്പോൾ പറയുന്നത് പി ആറിന്റെ നമ്പറല്ല, തന്റെ ഫോൺ നമ്പറാണ് കൊടുത്തത് എന്നത് മാത്രമാണ്. അത് മാത്രം തെളിയിക്കുക എന്നത് മാത്രമാണ് അനുവിന്റെ ലക്ഷ്യം. ടിഷ്യൂവിനെ നമ്പർ അനുവിന്റേതാണെന്ന് നൂറയ്ക്കും അക്ബറിനും അറിയാം. അതുകൊണ്ട് അത് സംസാരിക്കാൻ അവർ കൂട്ടാക്കുന്നതില്ല. നമ്പർ ടിഷ്യൂവും എഴുതി കൈമാറുക എന്നത് അനുവും നൂറയും ആദിലയും ചേർന്നിട്ട പ്ലാനാണ്. അനുവിന്റെ തലയിൽ മാത്രം അത് അവസാനം വന്നു. അത് വെളുപ്പിക്കാനുള്ള പരാക്രമം അനുവും കാണിച്ചുകൂട്ടി. നൂറ നൈസായി സ്കിപ്പായി പോയി. അതുപോലെ നൂറ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചു കൊണ്ടുപോയത് എന്താണെന്നത് സംബന്ധിച്ചും ചർച്ച നടക്കുന്നുണ്ട്. നമ്പർ എഴുതിയ ടിഷ്യൂ പേപ്പറാണെന്ന് ഊഹിക്കാനേ കഴിയൂ, ഉറപ്പില്ല. പീരിയഡ് സമയത്ത് ഉപയോഗിക്കുന്ന എന്തോവാണെന്നാണ് ആ വീഡിയോ വൈറലായ ശേഷം പലരും കമന്റ് ചെയ്തത്. എനിക്കും അങ്ങനെയാണ് തോന്നിയത്. ടിഷ്യൂ പേപ്പർ ഒളിപ്പിച്ചു കൊണ്ടുപോയതായി തോന്നിയില്ല. ആദിലിയക്കിവരെ പ്രാങ്ക് എവിക്ഷൻ നടന്ന സമയത്താകണം അനുമോൾ നമ്പർ എഴുതി കൊടുത്തത്. ടിഷ്യൂ വിവാദമായപ്പോഴൊന്നും അക്ബറിനെക്കുറിച്ച് മോശം പറഞ്ഞോ ഇല്ലയോ എന്ന വിഷയം അനു സംസാരിക്കുന്നില്ല. നമ്പർ ആരുടേതാണെന്ന് സമർത്ഥിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. ആകെ മൊത്തം ഫ്രോഡ് പരിപാടിയാണ് പട്ടാ ഗേൾസ് ചെയ്തത്. എന്തായാലും തീരാറായപ്പോഴേക്കും സീസൺ ഓണായി. മിക്സ്ഡ് റിവ്യൂ ഉള്ള സീസണാണ്. കണ്ടന്റുകൾ ക്വാളിറ്റി ഇല്ല. പിന്നെ അനുമോൾ ജയിച്ചാൽ ജിൻഡോ ജയിച്ചപ്പോഴത്തെ അതേ എഫക്റ്റ് മാത്രമേ ഉണ്ടാകൂ. പിന്നെ അനുമോൾ ജയിച്ചാൽ എനിക്കൊക്കെ കുറച്ച് മാസത്തേക്ക് കണ്ടന്റായിരിക്കും. ഡിസർവിംഗ് ആയ ആൾക്ക് കപ്പ് കിട്ടുമെന്ന പ്രതീക്ഷയില്ലെന്നും സായി കൃഷ്ണൻ പറഞ്ഞു. ഇപ്പോൾ ഹൗസിൽ ആറ് പേരാണ് അവശേഷിക്കുന്നത്. ഒരാൾ കൂടി ഹൗസിൽ നിന്ന് ഇന്ന് നടക്കുന്ന മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്താകും. ഫൈനൽ ഫൈവ് ആണ് ഗ്രാൻഡ് ഫിനാലയിൽ മാറ്റുരയ്ക്കുക.